Gaba Cricket ടെസ്റ്റിൽ നാലാം ദിനം ആവേശകരമായ രീതിയിൽ ഇന്ത്യ ഫോളോ ഓൺ ഒഴിവാക്കി. അവസാന വിക്കറ്റിൽ നിർണായകമായ ആകാശ് ദീപിന്റെയും ബുംറയുടെയും പാർട്ട്ണർഷിപ്പ് തന്നെയാണ് ഫോളോ ഓൺ ഭീഷണിയിൽ നിന്ന് Team India യെ രക്ഷിച്ചത്. ഇരുവരും ചേർന്ന് അവസാന വിക്കറ്റിൽ മുപ്പത്തി ഒമ്പത് റൺസ് കൂട്ടിച്ചേർത്തു. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ ഇരുന്നൂറ്റി അൻപത്തിരണ്ടിന് ഒമ്പത് എന്ന നിലയിലാണ് ഇന്ന് നാലാം ദിനം സ്റ്റെമ്പ് എടുക്കുമ്പോൾ. ഓസ്ട്രേലിയയുടെ ആദ്യ ഇന്നിംഗ്സ് സ്കോറായ നാനൂറ്റി നാൽപ്പത്തഞ്ചിന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് പിറകിലാണിപ്പോൾ ഇന്ത്യ. രോഹിത് ശർമ്മ വെറും പത്ത് റൺസ് എടുത്ത് കമ്മിൻസിന്റെ പന്തിൽ ഇന്ന് രാവിലെ പുറത്തായിരുന്നു. രാഹുൽ നന്നായി ബാറ്റ് ചെയ്തുവെങ്കിലും എൺപത്തിനാല് റൺസ് എടുത്ത് സെഞ്ചുറി നഷ്ടമായി. ലിയോണിന്റെ പന്തിൽ സ്മിത്തിന്റെ ഒരു സൂപ്പർ ക്യാച്ചിലായിരുന്നു രാഹുൽ പുറത്തായത്. ശേഷം ജഡേജയും നിതീഷ് കുമാർ റെഡ്ഡിയും Team India യെ മുന്നോട്ട് നയിച്ചു. എന്നാൽ നിതീഷ് കുമാർ റെഡ്ഡിയെ പതിനാറ് റൺസ് നിൽക്കെ കമ്മിൻസ് ബോൾഡാക്കി. ജഡേജ വാലറ്റവുമായി പൊരുതി ഫോളോ ഓൺ ഒഴിവാക്കാൻ ശ്രമിച്ചു. എന്നാൽ കമ്മിൻസ് ജഡേജയെയും പുറത്താക്കി. നൂറ്റി ഇരുപത്തി മൂന്ന് പന്തിൽ നിന്ന് എഴുപത്തേഴ് റൺസാണ് ജഡേജ എടുത്തത്. അതേസമയം ഇതിനുശേഷം ബുംറയും ആകാശ് ദീപും കൂടെ പൊരുതി നോക്കിയിരുന്നു. അവസാന വിക്കറ്റിൽ ഇരുവരും ചേർന്ന് മുപ്പത്തി ഒമ്പത് റൺസിന്റെ കൂട്ടുകെട്ട് കെട്ടിപ്പടുത്തു. മത്സരത്തിൽ ഓസ്ട്രേലിയയ്ക്കായി പാറ്റ് കമ്മിൻസ് നാല് വിക്കറ്റുമായി തിളങ്ങി. സ്റ്റാർക്ക് മൂന്ന് വിക്കറ്റും ഹെയ്സൽവുഡും ലിയോണും ഒരു വിക്കറ്റും വീഴ്ത്തി. ഇനി നാളെ മഴ മാറി നിന്നാൽ ഗാബയിൽ ഒരു ത്രില്ലർ അഞ്ചാം ദിനം തന്നെ കാണാൻ സാധിച്ചേക്കാം. നാളെ എത്രയും പെട്ടെന്ന് ഇന്ത്യയെ ഓൾ ഔട്ടാക്കി ഓസ്ട്രേലിയ ശേഷം ബാറ്റ് ചെയ്ത് ലീഡ് ഉയർത്തി ഇന്ത്യക്ക് മുൻപിൽ ഒരു വിജയലക്ഷ്യം വെക്കുക തന്നെയാണ് ഓസ്ട്രേലിയ ചെയ്യാൻ പോകുന്നത്. ശേഷം ഈ വിജയലക്ഷ്യം ഇന്ത്യൻ ബാറ്റർമാർ നേടുമോ എന്നാണ് കണ്ടറിയേണ്ടത്. കൂടുതൽ സാധ്യതയും സമനിലയ്ക്ക് തന്നെയാണ്.